വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാം. ഭാര്യയുടെ സമ്മതമില്ലാതെ ഭർത്താവ് മദ്യപിക്കുവാണെങ്കിൽ ഭർത്താവിന് 3 വർഷം വരെ ജയിൽ ശിക്ഷ ലഭിക്കും. അതുപോലെ ഫൈനും ഈടാക്കും. പിന്നെ ഈ വകുപ്പിന് ജാമ്യമില്ല എന്നുള്ള ഒരു സവിശേഷത കൂടിയുണ്ട്. ഭാരതീയ ന്യായ സംഹിത സെക്ഷൻ 85-ലും 85 ബിയിലുമാണ് ഈ വകുപ്പുകളെ പറ്റി പറയുന്നത്. അതായത് വിവാഹം കഴിഞ്ഞ ഒരു സ്ത്രീയെ ഭർത്താവോ ഭർത്താവിൻ്റെ വീട്ടുകാരോ മാനസികമായി ശാരീരികമായി പീഡിപ്പിച്ചാൽ ചാർത്തുന്ന ഒരു വകുപ്പാണ് ഇത്. ഇവിടെ മാനസികമായ പീഡനത്തെ വിശദീകരിക്കുന്ന സെക്ഷനാണ് 85 ക്ലോസ് ബി. ഇതിൽ മദ്യപിച്ചു വരുന്ന ഭർത്താവിനും ഇത് ബാധകമാണ്. അപ്പോൾ ഭാര്യയുടെ സമ്മതമില്ലാതെയാണ് നിങ്ങൾ മദ്യപിക്കുന്നത്, ഇതിനെ തുടർന്ന് നിങ്ങൾ ശാരീരികമോ മാനസികമായി അവരെ പീഡിപ്പിക്കുകയാണെങ്കിൽ ഈ വകുപ്പായിരിക്കും ഇനി മുതൽ ചാർത്തപ്പെടുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കരുതിയിരിക്കുക. ഇനി ഭാര്യയുടെ സമ്മതത്തോടു കൂടി മദ്യപിക്കുക എന്ന് ഇവിടെ ഉദ്ദേശിക്കുന്നില്ല. പകരം മദ്യപിച്ചു വരുന്ന ആൾ മോശമായി പെരുമാറിയാൽ ഈ വകുപ്പ് ചാർത്തപ്പെടും എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ മാക്സിമം ജനങ്ങളിലേക്ക് എത്തിക്കാൻ മറക്കണ്ട. പിന്നെ ഏതെങ്കിലും ഭാര്യ ഭർത്താവ് മദ്യപിക്കാൻ അനുവാദം തരുമോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് രേഖപ്പെടുത്താൻ മറക്കണ്ട.